കുറച്ച് ആൾക്കാർ ഡൗട്ട് ചോദിക്കുന്നുണ്ട്. മഡിയാണ് എൻ്റെ ആദ്യത്തെ പടം. അപ്പോൾ അതൊരു മഡ് റേസ് മൂവി ഫസ്റ്റ് time നമ്മൾ ഇന്ത്യയിൽ കൊണ്ടുവന്നു. അതിനുശേഷം ഒരു യൂണിക് കണ്ടന്റ് എങ്ങനെ ചെയ്യാമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ഈ കെടാസന്റെ ഞാൻ മധുരയിൽ കണ്ടത്. അവിടെ നിന്ന് എനിക്കൊരു സ്പാർക്ക് കിട്ടി. അതിനുശേഷം അതിൻ്റെ ആ ഡീറ്റെയിലിംഗ് പോയപ്പോൾ കുറച്ച് ഇൻട്രസ്റ്റ് ആയി തോന്നി. ആക്ച്വലി മഡി ടു ആയിരുന്നു പ്ലാൻ ആ സമയത്ത്. അപ്പോൾ ആ ഒരു കണ്ടന്റ് നന്നായി ചെയ്തതിന് ശേഷം നമുക്ക് മഡി ടൂക്ക് പോകാമെന്ന് വിചാരിച്ച് തുടങ്ങിയതാണ് ആ ജേണി. ഇപ്പം ഇവിടെ വന്ന് നിൽക്കുകയാണ്. തിയേറ്റർ റിലീസായതിനു ശേഷം തമിഴ്നാട് എല്ലാം നല്ല ബെസ്റ്റ് റിസൾട്ട്, പോസിറ്റീവ് റിസൾട്ട് വരുമ്പോഴത്തേന് നമുക്ക് ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ നമ്മൾ കേരളത്തിൽ നിന്ന് പോയി ഒരു തമിഴ് പടം ചെയ്യുക, അതും നമുക്ക് മധുരയിൽ ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് റിസ്ക് ഉണ്ട്. കാരണം മധുരയിലെ കൾച്ചർ, സ്ലാങ്, മാനറിസം ടോട്ടൽ തമിഴിൽ നിന്ന് തന്നെ വേറിട്ടപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ അത് ചെയ്യുമ്പോൾ കുറച്ച് ഡീപ്പായിട്ട് സ്റ്റഡി ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മൂന്ന് കൊല്ലത്തിൻ്റെ മേലെ മധുരയിൽ സ്റ്റേ ചെയ്യേണ്ടി വന്നു. അതിനുശേഷം കെടാസൺഡേ എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ ഡീപ്പായ ഒരു സ്പോട്ടാണ്, ഇൻറ്റൻസീവായ ഒരു സ്പോട്ടാണ്. ആ സ്പോട്ടും നമ്മൾ ആർട്ടിസ്റ്റിനെ അപ്രോച്ച് ചെയ്ത് അവരിനെ അവിടെ വെച്ച് ഒരു ത്രീ ഇയേഴ്സിൻ്റെ അടുത്ത് ആടിനെയൊക്കെ വാങ്ങി ട്രെയിൻ ചെയ്ത് കൊടുത്ത് അതിന് ശേഷമാണ് നമ്മൾ ഷൂട്ടിങ്ങിക്ക് പോയത്. ഷൂട്ടിങ്ങിക്ക് പോകുന്നതിന് മുന്നേ തന്നെ ടീം സെറ്റായി. എല്ലാ ടീമും നല്ല ഒരു കോർഡിനേഷനിൽ വർക്ക് ചെയ്തു. എല്ലാവരും ബെസ്റ്റ് ഔട്ട്പുട്ട് അവരിന് തന്നു. അതുകൊണ്ട് തന്നെ ആ കണ്ടന്റ് നമ്മൾ വിചാരിച്ച പോലെ തന്നെ ഇവൻ അതിൽ ആക്ട് ചെയ്തിട്ടുള്ള ആടുകളടക്കം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് നമുക്ക് അവരുടെ ഇമോഷണൽ അടക്കം കിട്ടിയിട്ടുണ്ട്, ആടുകളുടെ ഇമോഷണൽ അടക്കം. കാരണം ഇമോഷനും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ആടുകളുടെ അടക്കം. അപ്പോൾ എല്ലാം കൊണ്ടും നല്ലൊരു പോസിറ്റീവ് റിസൾട്ട് കിട്ടുന്നതിൽ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഒരു അനിമലിനെ വെച്ചൊരു മൂവി ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര പേപ്പറിൽ എഴുതിയാലും എന്തൊക്കെ ഡ്രീം കണ്ടാലും അനിമലിനെ ചെയ്യുമ്പോൾ ഒരു റിസ്ക് ഉണ്ട് നമുക്ക്. അത് കിട്ടിയാൽ മാത്രമേ നമുക്ക് കിട്ടിയെന്ന് പറയാൻ പറ്റുള്ളൂ. അത് ബെസ്റ്റായിട്ട് കിട്ടിയാൽ മാത്രമേ ബെസ്റ്റായി കിട്ടിയെന്ന് പറയാൻ പറ്റുള്ളൂ. പക്ഷേ ബൈ ലക്ക് നമ്മളെടുത്ത ടൈം, എഫേർട്ട് എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളെല്ലാം കൂടിച്ചേർന്ന് നല്ലൊരു ഔട്ട്പുട്ടിനെ നമുക്ക് കിട്ടി. എല്ലാ ആർട്ടിസ്റ്റും ക്രൂസും ടെക്നീഷ്യൻസും നന്നായി ഹാർഡ് വർക്ക് ചെയ്തു. അതിൻ്റെ ഫലമായി ഇപ്പം നമ്മൾ റിലീസ് ചെയ്ത് ഇവിടെ എത്തി നിൽക്കുകയാണ്. ഇനി അടുത്തത് നിങ്ങളുടെ കയ്യിലും ജനങ്ങളുടെ കയ്യിലാണ് ഈ പടത്തിൻ്റെ റീച്ച് ഇരിക്കുന്നത്. കാരണം as a director or producer എനിക്കൊരു കണ്ടന്റ് തിയേറ്ററിൽ എത്തിക്കുക എന്നുള്ളത് മാക്സിമം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല റെസ്പോൺസും കിട്ടുന്നുണ്ട്. ബാക്കി ഇതിനെ ബ്ലാസ്റ്റ് ചെയ്യുക എന്ന് പറയുന്ന റെസ്പോൺസിബിലിറ്റി ദയവ് ചെയ്ത് മീഡിയാസിൻ്റെ കയ്യിലും പബ്ലിക്കിൻ്റെ കയ്യിലാണ്. ആ ഒരു പോർഷൻ കൂടി നന്നായി വന്നു കഴിഞ്ഞാൽ എന്തായാലും ഇതൊരു നാഷണൽ ലെവൽ ചർച്ചയാവുമെന്ന് ഉറപ്പാണ്. അത് മാത്രമാണ് നമ്മൾ നിങ്ങൾ നിങ്ങൾ അത് റിക്വസ്റ്റ് ചെയ്യുകയാണ്. അതും കൂടി ഇത് സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഓക്കെ.
Jockey ക്ക് മുന്നിൽ എൻ്റെ ഫസ്റ്റത്തെ പടം എന്ന് പറയുന്നത് മഡിയാണ്. ഈ ഡയറക്ടറിൻ്റെ കൂടെയാണ് ഞാൻ മഡി ചെയ്തത്. നാല് വർഷം എടുത്തു ആ ഡയറക്ടറിൻ്റെ കൂടെ മഡി ചെയ്ത് റിലീസ് ചെയ്യാൻ. മഡിക്ക് മുന്നേ എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് സിനിമയിൽ ഭയങ്കര എക്സ്പീരിയൻസ് ആണ് ഉണ്ടായിരുന്നത്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ പുഴയും കടന്നിലും ദിലീപും മഞ്ജുവേട്ടനും അല്ല മഞ്ജു വാര്യരും കൂടെ ഒരു സോങ് അഭിനയിച്ചത് കണ്ടതാണ് എൻ്റെ ഫസ്റ്റത്തെ എക്സ്പീരിയൻസ്. രണ്ടാമത്തെ എക്സ്പീരിയൻസ് ആണ് അതിനേക്കാളും വലിയ എക്സ്പീരിയൻസ്.
നമ്മളുടെ ഒടിയൻ ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ഷൂട്ടിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. ലാലേട്ടനെ കണ്ട ആവേശത്തിൽ വേഗം ഫോൺ എടുത്തിട്ട് കുറേ ഫോട്ടോസ് എടുത്തു. വേഗം ആന്റണി ചേട്ടൻ ഓടി വന്നു, ആരടാ അവിടെ ഫോട്ടോ എടുക്കണത്, വേഗം എല്ലാം ഡിലീറ്റ് ചെയ്ത് പറഞ്ഞു. ആരൊക്കെ ഓടി വന്ന് എന്നെ ഒന്ന് ഫോൺ പിടിച്ച് മേടിച്ച് കംപ്ലീറ്റ് ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. ഇതാണ് എൻ്റെ സിനിമയിലുള്ള എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. അതിനുശേഷം അത്യാവശ്യം കഷ്ടപ്പെട്ട് മടി ചെയ്തു. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുവരെ ആരും ചെയ്യാൻ പറ്റാത്ത, ചെയ്തിട്ടില്ലാത്ത രണ്ട് പടമാണ് ഞാൻ ഈ ഡയറക്ടറിൻ്റെ കൂടെ ചെയ്തിരിക്കുന്നത്. Never seen content once again from the makers of Maddi എന്ന ടൈറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് മൂന്ന് വർഷം കഷ്ടപ്പെട്ട് പാലക്കാട് നിന്ന് മധുരയിൽ പോയി അവിടെ താമസിച്ച് അവിടുത്തെ ഓരോ മനുഷ്യന്മാരുടെ എങ്ങനെയാണ് അവരുടെ ബിഹേവിയർ, കൾച്ചർ, എന്തൊക്കെയാണ് അവർ ചെയ്യുന്നത്, കെടാസന്റെ വിടണേക്കാട്ടിലും മുന്നേ ഒരു കെടേനെ എങ്ങനെയാണ് വളർത്തിയെടുക്കുന്നത്, അതിനെ എങ്ങനെയൊക്കെയാണ് ട്രീറ്റ് ചെയ്യുന്നത്, അതിനെ കെട ട്രീറ്റ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഡ്രസ്സും നമ്മളുടെ സൗണ്ടുമാണ് കെട മനസ്സിലാക്കിയെടുക്കുന്നത്. അപ്പം ഒരേ ഡ്രസ്സ് ഇട്ട് തന്നെ മാസങ്ങളോളം ഞാൻ അതിനെ ട്രെയിൻ ചെയ്യാൻ പോയിട്ടുണ്ട്. അതിനെങ്ങനെ ഫുഡ് വെക്കണം, എന്ത് ഫുഡ് കൊടുക്കണം, അതിന് എങ്ങനെ അതിനെ ട്രീറ്റ് ചെയ്യണം, അടിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ അതിന് ഇഞ്ചുറി വരും, അതിനെ എങ്ങനെ ട്രീറ്റ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളെല്ലാം പഠിച്ച് ക്ലിയർ ചെയ്തതിന് ശേഷം ഒരു മധുരക്കാരൻ എങ്ങനെയാണോ ഒരു നോർമൽ കെടേനെ വളർത്തി അവൻ്റെ ലൈഫ് അവൻ കൊണ്ടുപോകുന്നത്, അത് എ ടു സെഡ് പഠിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മധുരയിൽ ഇന്നലെ എസ് ഡി എഫ് എസ് കാണാൻ പോയപ്പം അത്ര ഇമോഷൻ, ഓരോരുത്തരുടെ ഇമോഷൻ അവർ കെട്ടിപ്പിടിച്ച് കരയുന്നത്, ആ ഫീൽ എനിക്ക് കിട്ടി. എന്തായാലും രണ്ട് പടവും ഇതുവരെ ആർക്കും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ എനിക്ക് തന്നതിന് ഞാൻ ഡയറക്ടർക്ക് നന്ദി പറയുന്നു. അതേപോലെ ഈ പടത്തിൻ്റെ പ്രൊഡ്യൂസർ, ടെക്നീഷ്യൻസ് എല്ലാവരും ഈ പടം തിയേറ്ററിൽ എത്തിക്കാൻ പരിശ്രമിച്ച, ബാക്കിൽ പരിശ്രമിച്ച എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. കേരളത്തിൽ പടം ഇന്നലെ റിലീസ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും കാണുക, നിങ്ങൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.
தமிழ்ல பேசுங்க.
ஆ.
இங்க எல்லாருக்கும் தமிழ் தெரியும்.
ஆஹ் எல்லாருக்கும் நமஸ்காரம். ஆஹ் எனக்கு കുറച്ച് மலையாளம் അറിയാം, പക്ഷേ ஆஹ் எனக்கு லாங்குவேஜ் மேலே ரொம்ப மரியாதை இருக்குது. ஸோ நான் கண்டிப்பாக அடுத்தடுத்து மலையாளம்ல நிறைய படங்கள் பண்ணும்போது நான் கற்றுக்கிட்டு சீக்கிரமாக உங்களை மீட் பண்ணும்போது நானும் ஃப்ளூவெண்ட்டாக வந்து மலையாளம்ல சம்சாரிக்கிறேன் நீ ப்ராமிஸ் பண்ணுறேன். நான் ஆம், எனக்கு ரொம்ப ஹாப்பியாக இருக்குது. எனக்கு ஃபர்ஸ்ட் ஆஃப் ஆல் கேரளா வந்து ரொம்ப பிடிச்ச ஒரு இடம். எனக்கு நான் நிறையா சொல்கிறேன், என் வீட்டுக்கு அப்புறமா I feel very happy whenever I come to Kerala. Fort Kochi is my favourite place. So எனக்கு வந்து மலையாளம் சினிமா பண்ணணுங்கிறது ரொம்ப ரொம்ப ஆசை. அண்ட் Jockey மாதிரி ஒரு மூவி, இவ்வளோ ஹார்ட் ஒர்க் பண்ண ஒரு பீப்புளோட அந்த படத்தில் எனக்கு இங்கே ஒரு இன்னொரு லான்ச் கிடைக்கும் போது I'm very very happy about it. Thank you so much team Jockey. ரொம்ப சந்தோஷமாக இருக்குது. ஏன்னா இவங்க வந்து தமிழில் ஒரு படம் பண்ணுறாங்க, தமிழோட கல்ச்சரை வந்து அங்கே இருந்து கற்றுக்கிட்டு பண்ணும்போது it shows the passion. Like பிரிக்க விரும்பலை, தமிழ் மலையாளம்னு பிரிக்க விரும்பலை, பட் உங்களோட passion towards cinema is like வேற level. So I always have huge respect on Malayalam industry, Malayalam cinema and Malayalam creators. So I am very happy. நான் தான் சொல்லுவேன், உங்களோட ஹார்ட் ஒர்க்கில் எனக்கு ஒரு நல்ல பேர் கிடைக்க போகுது. I am very grateful. இதில் நான் மீனாட்சின்ற ரோல் பண்ணியிருக்கேன் and love interest of the hero. I have given my best, but movie வந்து ரொம்ப நல்லா வந்திருக்கு. தமிழில் வந்து நிறைய பேருக்கு படம் பிடிச்சிருக்கு. அண்ட் கண்டிப்பாக இங்கே மலையாளம்ல ரிலீஸ் ஆகாமல் எப்படி? ஸோ நீங்களும் மூவி பார்த்துட்டு சொல்லுங்கள் உங்களுக்கு எப்படி பிடிச்சிருக்குன்னு. டீம் ரொம்ப ஹார்ட் ஒர்க் பண்ணியிருக்காங்க அண்ட் அவங்களுக்காகவே இந்த படம் கண்டிப்பாக நல்லபடியாக வரணும். I am wishing every one of us good luck. Thank you so much உங்களோட லவ்க்கு. நீங்கள் எல்லாரும் ரொம்ப ஸ்வீட். நான் ரொம்ப நர்வஸாக வந்தேன், ஆனால் நீங்கள் எல்லாரும் என்னை ரொம்ப ஸ்வீட்டாக கம்ஃபர்டபுள் ஆக்கிட்டீங்க. Thank you, thank you all.
അതല്ലാതെ എന്താ അറിയോ, ഞാൻ എനിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റായിട്ടാണ് ഞാൻ ഷൂട്ടിംഗ് ലൊക്കേഷൻ ഇത്ര അടുത്ത് കാണുന്നത്. അതായത് ആ, ശ്രീകുമാർ ആ, ആള് നമ്മളുടെ പുത്തൂരുകാരനാണ്. ആളിനെ കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. പോയി കണ്ടപ്പോൾ ലാലേട്ടൻ മേക്കപ്പ് ഇട്ടിരിക്കണു, ലാലേട്ടൻ്റെ അഭിനയം, അവിടെ മഞ്ജു ചേച്ചി ഇരിക്കണു. ഇത് കണ്ടപ്പോൾ സംഭവം ലൊക്കേഷനാണ് അതാണെന്നൊക്കെ മറന്നു. വേഗം ഫോൺ എടുത്തിട്ട് ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ ഫോർ കെയിലാണ് വീഡിയോ ചെയ്തു. അത് വീഡിയോ ചെയ്ത് അവിടെ നിന്ന് ആള് കണ്ടു, ആരാണ് അവിടെ വീഡിയോ എടുക്കുന്നത് ചോദിച്ചു. വേഗം അവർ ഓടി വന്നത് ഡിലീറ്റ് ആക്കി. പിന്നെ എനിക്ക് മനസ്സിലായി. അപ്പൊ എനിക്ക് സിനിമയെ കുറിച്ച് അറിയില്ല. ആ ഒരു ലൊക്കേഷൻ എന്നുള്ള ഒരു ഇമേജ് പോലും പുറത്തു പോകാൻ പാടില്ല, അതുകൊണ്ടാണ് അവർ ഡിലീറ്റ് ചെയ്യിപ്പിച്ചതെന്ന് എനിക്ക് മനസ്സിലായി.
അല്ല, ഇനിയിപ്പോ ദേഷ്യമൊന്നുമില്ല നമ്മളടുത്ത്.
ഇതിനി തമ്പനയിലാക്കി വെച്ചതിന് ശേഷം എന്നെ ട്രോളാൻ വേണ്ടി ഇട്ട് കൊടുക്കരുത്, അത് മാത്രം ചെയ്യരുത്.
അങ്ങനെ ചെയ്യരുത്.
ആ ഇല്ല ഇല്ല.
സമ്മതിക്കാം.